ത്രിപാദെ അൽപ്പനേരം എന്ന ലഘു സന്ദേശ പരിപാടിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിയൊന്നാം വാക്യം രണ്ടാം ഭാഗം. അപ്പോൾ ഞാൻ എൻ്റെ സഹോദരനായ യാക്കോബിനെ കൊല്ലും എന്ന് ഏശാവ് ഹൃദയത്തിൽ പറഞ്ഞു. ഏശാവിനെ അനുഗ്രഹിക്കേണ്ടതിന് ഇസഹാക്കിന് ഇഷ്ടമായ വേട്ടയിറച്ചി കൊണ്ടുള്ള സ്വാദ് ഭോജനം ഉണ്ടാക്കേണ്ടതിന് പിതാവ് ആവശ്യപ്പെട്ടത് കേട്ട റിബേക്ക യാക്കോബിനോട് ആ കാര്യം പറഞ്ഞ് ആട്ടിറച്ചി കൊണ്ടുള്ള ഭോജനം രുചികരമായി ഉണ്ടാക്കി പിതാവായ ഇസഹാക്കിന് നൽകി. അനുഗ്രഹമെല്ലാം യാക്കോബ് വാങ്ങി എന്നറിഞ്ഞപ്പോൾ ഏശാവ് ഹൃദയത്തിൽ പറഞ്ഞ വാക്കുകളാണ് ഈ വാക്യത്തിലെ പ്രതിപാദ്യം. ആദ്യ സഹോദരങ്ങളായിരുന്ന കയീൻ ഹാബേലിനെ കൊന്നത് ദൈവം ഹാബേലിൽ പ്രസാദിച്ചു എന്നുള്ളത് കൊണ്ടായിരുന്നു എങ്കിൽ, ഇവിടെ പിതാവിൽ നിന്നുള്ള അനുഗ്രഹത്തിൻ്റെ പേരിലാണ് കൊല്ലും എന്ന് ഹൃദയത്തിൽ ചിന്ത ഉയർന്നത്. ദിനംതോറും ഇങ്ങനെയുള്ള എത്രയോ വാർത്തകളാണ് നമുക്ക് വായിക്കുവാനും കേൾക്കുവാനും കഴിയുന്നത്. അതിലധികവും സമ്പത്തിനെ ചൊല്ലി ഉള്ളതാണ് താനും. ഒരു പിതാവിനും മാതാവിനുമുണ്ടായ മക്കൾ തമ്മിൽ ഏത് കാര്യത്തിലായാലും വഴക്കുണ്ടാകുന്നത് എത്രയോ വലിയ സാക്ഷ്യക്കുറവാണ്. ആ മാതാപിതാക്കൾക്കുണ്ടാകുന്ന വേദന എത്രയോ വലുതായിരിക്കും. വഴക്കുണ്ടാക്കി നേടുന്നതെന്തായാലും സമാധാനപൂർണമായി അനുഭവിക്കാൻ കഴിയുകയില്ല എന്ന് അനേകരുടെ ജീവിതം നമ്മെ കാണിച്ചു തരുന്നു. പ്രിയമുള്ളവരെ, ദൈവം നമുക്കനുവദിച്ചിട്ടുള്ളത് നമുക്ക് ലഭിക്കും, അതാർക്കും അപഹരിക്കാനാകുകയില്ല എന്ന ചിന്ത നമ്മുടെ ഹൃദയത്തെ ഭരിക്കുവാൻ ഇടയായിത്തീരണം. നമ്മുടെ മിടുക്കുകൊണ്ട് നേടാനായി നാം ആഗ്രഹിക്കുമ്പോഴാണ് മറ്റുള്ളവരോട് വഴക്കുണ്ടാക്കേണ്ടി വരുന്നത്. ലഭിച്ചതിൽ തൃപ്തിയടഞ്ഞ് ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.